നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി മലയാളികളെ എല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഭിനയ കുലപതിയാണ് മോഹൻലാൽ. നടന വിസ്മയം, കംപ്ലീറ്റ് ആക്ടർ എന്നിങ്ങനെ വിശേഷണങ്ങളേറെയാണ് മോഹൻലാൽ എന്ന നടന്. താരസംഘടനയായ അമ്മയുടെ പ്രിയപ്പെട്ടവൻ മാത്രമല്ല, അമ്മയുടെ പുന്നാര മകൻ കൂടിയാണ് മോഹൻലാൽ എന്നത് പുതിയ കാര്യമല്ല. അമ്മയുടെ പുന്നാര മകനാണ് ലാൽ. വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും ഇളയ മകനായാണ് മോഹൻലാൽ ജനിച്ചത്. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം അമ്മയ്ക്ക് ചുറ്റുമാണ് മോഹൻലാൽ എന്ന മഹാനടന്റെ ലോകം. അമ്മയെക്കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുകയും കണ്ണമിടറുകയും ചെയ്യും. കുറച്ചു ദിവസം മുൻപായിരുന്നു മോഹൻലാലിന്റെ അമ്മയായ ശാന്താകുമാരിയുടെ പിറന്നാൾ. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകളിൽ പെട്ടുപോയതിനാൽ ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴിതാ എല്ലാ തിരക്കുകളിൽ നിന്നും മാറി കൊച്ചി എളമക്കരയിലെ വീട്ടിലേക്ക് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ലാലും ഭാര്യ സുചിത്രയും എത്തിയിരിക്കുകയാണ്. മേജർ രവി അടക്കമുള്ള മോഹൻലാലിന്റെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും ആഘോഷത്തിൽ പങ്കെടുത്തു. ഇതിന്റെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കസവ് പുടവ ചുറ്റി ചുവന്ന പൊട്ടും ചന്ദനക്കുറിയും എല്ലാമായി മകനൊപ്പം പുഞ്ചിരി തൂകിയിരിക്കുന്ന ശാന്താകുമാരിയാണ് ചിത്രങ്ങളിലുള്ളത്. അസുഖവും വാർദ്ധക്യവും നൽകിയ അവശതകൾ അമ്മയെ അലട്ടുന്നതിനെ കുറിച്ച് പലപ്പോഴായി മോഹൻലാൽ പറഞ്ഞിട്ടുമുണ്ട്. തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ടെങ്കിലും മകൻ അടുത്തുള്ളതിന്റെ സന്തോഷം ശാന്താകുമാരിയുടെ ചിരിയിൽ പ്രതിഫലിക്കുന്നു. നിരവധി പേരാണ് പ്രിയ നടന്റെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയത്. ലാലേട്ടനെ തന്നതിന് നന്ദി, ആശംസകൾ അമ്മ എന്നാണ് എല്ലാവരും കമന്റുകളുമായി കുറിച്ചത്. ലാലേട്ടന്റെ അമ്മയ്ക്ക് ദീർഘായുസ് നേർന്നും കമന്റുകളുണ്ട്. സ്ട്രോക്ക് വന്നതിന് ശേഷം കൊച്ചിയിലാണ് ശാന്താകുമാരി. മോഹൻലാൽ കുടുംബസമേതം ചെന്നൈയിലാണ് താമസം. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം അമ്മയെ കാണാൻ പറന്നെത്തും. ലാൽ അമ്മയെ പോലെയാണെന്ന് ആരാധകർ പറയാറുള്ളത്. രൂപത്തിലും പെരുമാറ്റത്തിലുമെല്ലാം അമ്മയെ വരച്ചു വെച്ചതുപോലെ തന്റെ അമ്മയുടെ പ്രായത്തിലുള്ള അമ്മമാർ ആരോഗ്യത്തോടെ നടന്നു പോകുന്നത് കാണുമ്പോൾ അമ്മയുടെ അവശതയെക്കുറിച്ചാണ് താൻ ഓർക്കാറുള്ളതെന്ന് മോഹൻലാൽ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അച്ഛൻ വിശ്വനാഥൻ നായരുടെയും അമ്മ ശാന്താകുമാരിയുടെയും പേരിൽ ആരംഭിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ കൂടുതൽ സേവനങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. അടുത്തിടെ വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി മൂന്ന് കോടി നൽകുമെന്ന് മോഹൻലാൽ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായർ മരിക്കുന്നത്. മോഹൻലാലിന്റെ ജ്യേഷ്ഠ സഹോദരൻ പ്യാരിലാലും രണ്ടായിരത്തിൽ മരണപ്പെട്ടിരുന്നു. അച്ഛനമ്മമാരിലൂടെയാണ് ഞാൻ ഈ ഭൂമിയുടെ യാഥാർത്ഥ്യത്തിലേക്കും വൈവിധ്യത്തിലേക്കും കൺതുറന്നത്. അവരാണ് എന്നെ എന്റെ എല്ലാ സ്വാതന്ത്ര്യത്തിലേക്കും പറത്തിവിട്ടത്. അവരാണ് ഞാൻ അലഞ്ഞലഞ്ഞ് തിരിച്ചു വരുമ്പോൾ കാത്തിരുന്നത്, എന്നെ ചേർത്ത് പിടിച്ചത്, എന്റെ ജീവിതത്തെ സാർത്ഥമാക്കിയത്. അച്ഛനിന്ന് എനിക്കൊപ്പമില്ല, അമ്മയുണ്ട്, സ്നേഹത്തിന്റെ കടലായി എന്നും എവിടെയിരുന്നാലും മനസ്സുകൊണ്ട് നമസ്കരിക്കാറുണ്ട് എന്നാണ് മാതാപിതാക്കളെ കുറിച്ച് മുൻപൊരിക്കൽ മോഹൻലാൽ കുറിച്ചത്. അതേസമയം മോഹൻലാലിന്റെ അമ്മ മകന്റെ ചിത്രങ്ങളെ പറ്റി മുൻപ് പറഞ്ഞ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മകൻ അഭിനയിച്ച ചിത്രങ്ങളിൽ ഷൂട്ടിംഗ് കാണാൻ അമ്മ കൂടെ പോയത് വാനപ്രസ്ഥത്തിന്റെ സെറ്റിലാണ്. കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മോഹൻലാലിന്റെ ഒപ്പം പോയതാണ്.
പൂതന സുന്ദരിയായി വരുന്നത് കാണിക്കാൻ കൊണ്ടുപോയി അമ്മയ്ക്കത് വളരെ ഇഷ്ടപ്പെട്ടു. മകൻ അഭിനയിക്കാനായി അത്രയേറെ കഷ്ടപ്പെടുന്നു എന്ന് അമ്മ മനസ്സിലാക്കിയത് അപ്പോഴാണ്. കഥകളി നടന്റെ വേഷവിധാനങ്ങളിൽ മണിക്കൂറുകളോളം മോഹൻലാൽ വെള്ളം കുടിച്ചിരുന്നില്ല. സ്ട്രോയിട്ട് പോലും വെള്ളമിറക്കാൻ മോഹൻലാൽ തുനിഞ്ഞിരുന്നില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്നു തളർന്നു പോയി എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. കഷ്ടപ്പെടാൻ ഇഷ്ടമാണ്, വളരെ ആത്മാർത്ഥമായി ചെയ്യുകയും ചെയ്യും. ഏത് പ്രവൃത്തിയും അങ്ങനെ ചെയ്യും. ആരെയും ബുദ്ധിമുട്ടിക്കാത്ത പ്രകൃതമാണ് മോഹൻലാലിന്റേതെന്നും അമ്മ പറഞ്ഞു. എന്നിരുന്നാലും മകന്റെ സിനിമകളിൽ മൂന്നെണ്ണം ഒരിക്കൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അമ്മ പറഞ്ഞിരുന്നു. അടിപിടി രംഗങ്ങൾ നിറഞ്ഞ കിരീടം സിനിമ കാണാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല. ആദ്യം അല്പനേരം കണ്ടിട്ട് പിന്നെ നിർത്തിയെന്ന് അമ്മ പറയുന്നുണ്ട്. കിരീടത്തിന്റെ രണ്ടാം ഭാഗമായ ചെങ്കോൽ മോഹൻലാലിന്റെ അമ്മ ഒരിക്കലും കണ്ടിട്ടില്ല. താളവട്ടം കാണാൻ താല്പര്യമില്ലാത്ത മറ്റൊരു ചിത്രമാണ്. മകന്റെ ചിരിക്കുന്ന സിനിമകളോടാണ് അമ്മയ്ക്ക് ഇഷ്ടം. ചിത്രം സിനിമയും അവസാനം എത്തുമ്പോൾ കാണാൻ അവസാനിപ്പിച്ചു പോകുമെന്ന് അമ്മ പറഞ്ഞിരുന്നു. എന്നാൽ അച്ഛന് മകൻ വീരനായകനാവുന്ന കഥാപാത്രങ്ങളോടാണ് ഇഷ്ടം. മംഗലശ്ശേരി നീലകണ്ഠനെയാണ് അച്ഛന് പ്രിയം.